സമരാഗ്നിയുടെ സമാപന പരിപാടിയിലും വാക്പോര് തുടർന്ന് പ്രതിപക്ഷ നേതാവും കെ പി സി സി അധ്യക്ഷനും. സമ്മേളനത്തിൽ നിന്നും പ്രവർത്തകർ നേരത്തെ പിരിഞ്ഞു പോയതിൽ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ അമർഷം പ്രകടിപ്പിച്ചു. ലക്ഷങ്ങൾ മുടക്കി പരിപാടി നടത്തിയിട്ട് കേൾക്കാൻ മനസ്സില്ലെങ്കിൽ എന്തിനു വരുന്നു എന്ന് കെ സുധാകരൻ ചോദിച്ചു. അതേസമയം കനത്ത ചൂടിലും പ്രവർത്തകർ അഞ്ചു മണിക്കൂറോളം കാത്തിരുന്നുവെന്നായിരുന്നു വി ഡി സതീശന്റെ മറുപടി.
വിവിധ വിഷയങ്ങളിൽ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും തമ്മിലുള്ള സ്വരച്ചേർച്ചയില്ലായ്മ തുടരുകയാണ്. ആലപ്പുഴയിലെ വാർത്താ സമ്മേളനത്തിൽ ഇരു നേതാക്കളും തമ്മിലുണ്ടായ അഭിപ്രായ വ്യത്യാസം മുതിർന്ന നേതാക്കൾ ഇടപെട്ട് പരിഹരിച്ചുവെങ്കിലും വ്യത്യസ്ത അഭിപ്രായങ്ങളോട് തന്നെ മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. ഇത് തന്നെയാണ് സമരാഗ്നിയിലെ ഇരു നേതാക്കളുടെയും പ്രതികരണം വ്യക്തമാക്കുന്നത്. സമരാഗ്നി സമാപന സമ്മേളനം അവസാനിക്കുന്നതിന് മുൻപേ തന്നെ പ്രവർത്തകർ പിരിഞ്ഞുപോയതാണ് കെ സുധാകരനെ ചൊടിപ്പിച്ചത്. ലക്ഷങ്ങൾ മുടക്കി പരിപാടി സംഘടിപ്പിച്ചിട്ട് കേൾക്കാൻ താല്പര്യമില്ലെങ്കിൽ എന്തിനു വരുന്നു എന്നായിരുന്നു പ്രവർത്തകരോടുള്ള കെ സുധാകരന്റെ ചോദ്യം.
യോഗം ഇത്ര വലിയ ലക്ഷക്കണക്കിന് ഉറുപ്പിക ചെലവഴിച്ചിട്ട് ഒരു പൊതുയോഗം സംഘടിപ്പിച്ചിട്ട് അത് കേൾക്കാൻ നിങ്ങൾക്ക് മനസ്സില്ലെങ്കിൽ പിന്നെ എന്തിന് നിങ്ങൾ വരുന്നു? ഇതൊരു പാർട്ടിയല്ലേ? ഇതിനു വേണ്ടി ഒരുപാട് ത്യാഗം സഹിച്ചിട്ടല്ലേ ഞങ്ങൾ ഈ ഇതൊക്കെ നടത്തിയിരിക്കുന്നത്. സമരാഗ്നി എന്ന് പറയുന്ന ഈ ജാഥ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യത്തേതാണെന്ന് ഓർമ്മ വേണം. അതിന് അതിൻ്റെതായ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്, അതിന് അതിൻ്റെതായ രാഷ്ട്രീയ ഇമ്പാക്റ്റ് ഉണ്ട്, അതിന് അതിൻ്റെതായ രാഷ്ട്രീയ ഗുണമുണ്ട്, അതിനതിൻ്റെതായ രാഷ്ട്രീയ സാഹചര്യമുണ്ട്. ഇതെല്ലാം കണ്ട് മനസ്സിലായിട്ടും ഇവിടെ ഇത്തിരി നേരം ഇരുന്ന് ഇതൊന്ന് കേട്ടാൽ ഈ ഭൂമിയിൽ എന്തെങ്കിലും സംഭവിക്കുമോ?
അതേസമയം കെ പി സി സി അധ്യക്ഷനെ തിരുത്തി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തന്നെ രംഗത്തെത്തി. കനത്ത ചൂടിലും അഞ്ചു മണിക്കൂർ നേരം പ്രവർത്തകർ പരിപാടിയിൽ പങ്കെടുത്തെന്ന് വി ഡി സതീശൻ പറഞ്ഞു. അക്കാര്യത്തിൽ പ്രസിഡന്റിന് ഒരു വിഷമവും വേണ്ടെന്നായിരുന്നു സതീശന്റെ പ്രതികരണം.
പ്രസിഡന്റിന് ഒരു വിഷമം വന്നു പെട്ടെന്ന് പോയപ്പോൾ. പക്ഷേ പ്രസിഡന്റ് മൂന്ന് മണിക്ക് കൊടും ചൂടിൽ വന്ന പാവപ്പെട്ട പ്രവർത്തകരാണ് ഇവിടെയുള്ളത്. പിന്നെ കോൺഗ്രസിനൊരു വലിയ ഗാലക്സി ഓഫ് ലീഡർഷിപ്പുണ്ട്. ഇന്നൊരു സമാപനമായപ്പോൾ എല്ലാവരും ഈ ജാഥയുടെ സമാപനത്തെ അനുഗ്രഹിക്കാൻ വന്നു. പന്ത്രണ്ട് പേര് പ്രസംഗിച്ചു കഴിഞ്ഞു, പതിമൂന്നാമതാണ് ഞാൻ പ്രസംഗിക്കുന്നത്. സ്വാഭാവികമായിട്ട് ഈ ചൂടിൽ ഇരിക്കാനൊക്കെ ആളുകൾക്ക് പാടാ. അതുകൊണ്ടാണ് അത് പ്രസിഡന്റ് അതിനൊരു വിഷമം മനസ്സിൽ വേണ്ട. എത്ര നേരം എന്ന് വെച്ചാൽ അഞ്ച് മണിക്കൂറായി ആളുകൾ വന്നിട്ട്, അതിനകത്തൊരു വിഷമം വേണ്ട.
ഏതായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കലെത്തി നിൽക്കെ ഇരു നേതാക്കൾക്കുമിടയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ മറനീക്കി പുറത്തുവരുന്നത് കോൺഗ്രസിനുണ്ടാക്കുന്ന തലവേദന ചെറുതല്ല. നേതാക്കൾ തമ്മിലുള്ള ഈ ഭിന്നത ഒരു വിഭാഗം പ്രവർത്തകർക്കിടയിൽ കടുത്ത അതൃപ്തിക്ക് കാരണമാകുന്നുമുണ്ട്. Amrita News, Thiruvananthapuram.